വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഒരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അഹബ്ബ അല്ലാഹു ഫുലാനൻ, അല്ലാഹു സുബ്ഹാനഹു ഇദാ അഹബ്ബ അല്ലാഹുൽ അബ്ദ, അല്ലാഹു സുബ്ഹാനഹു വതആല ഒരടിമയെ ഇഷ്ടപ്പെട്ടാൽ, അല്ലാഹു സുബ്ഹാനഹു വതആലയ്ക്ക് സ്ഥിരപ്പെട്ടിട്ടുള്ള ഒരു വിശേഷണമാണ് അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്നവരെ ഇഷ്ടപ്പെടുമെന്നുള്ളത്. അങ്ങനെ അടിമകളിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയെ അല്ലാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നാദാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ വിളിച്ചുകൊണ്ട് പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹ്ബിബ്ഹു. അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്നാലിന്ന ആളെ, ആളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇന്നാലിന്ന ആളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീയും അവനെ ഇഷ്ടപ്പെടുക. ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം ആ അടിമയ്ക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുകയും ദുആ ചെയ്യുകയും എല്ലാം ചെയ്യും. അതുപോലെ അടിമയെ കണ്ടുമുട്ടാൻ അതിയായി ആഗ്രഹിക്കുന്ന അവസ്ഥയെല്ലാം ഉണ്ടാകും. അങ്ങനെ ഫയുഹിബ്ബു ജിബ്രീൽ, ജിബ്രീൽ അലൈഹി ഇസ്ലാമും ഇഷ്ടപ്പെടും. ഫയുനാദി ജിബ്രീൽ ഫി അഹ്ലി സമാ, അങ്ങനെ ജിബ്രീൽ അലൈഹി ഇസ്ലാം ആകാശലോകത്തുള്ള മലക്കുകളിൽ വിളിച്ചു പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്നാലിന്ന ആളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ വ്യക്തിയെ ഇഷ്ടപ്പെടണമെന്ന് പറയും. അങ്ങനെ ഫയുഹിബ്ബു അഹ്ലുസ്സമാ, ആകാശലോകത്തുള്ള ആ മലക്കുകൾ, നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ അധികമുള്ള മലക്കുകൾ ആ അടിമയെ ഇഷ്ടപ്പെടും. സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫി അഹ്ലിൽ അർദ്, പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹു ഇഷ്ടപ്പെട്ട ആ അടിമക്ക് ഒരു സ്വീകാര്യത ഭൂമിയിൽ അള്ളാഹു തആല നൽകും. അഥവാ ആ അടിമയോട് അവന് ചുറ്റുമുള്ള മുഅ്മിനീങ്ങളുടെ ഖൽബിൽ അവനോടുള്ള ഇഷ്ടം ഇട്ടുകൊടുക്കും, അതുപോലെ അവനോടുള്ള തൃപ്തി ഇട്ടുകൊടുക്കും. അവനെക്കുറിച്ചുള്ള നല്ല സംസാരങ്ങൾ, നല്ല സ്മരണകൾ മുഅ്മിനീങ്ങളായ അടിമകളുടെ ഇടയിൽ അള്ളാഹു തആല നിലനിർത്തും. ഇത്രയും പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്ത് മറിയമിലെ 96-ാമത്തെ ആയത്ത് കൂടി പാരായണം ചെയ്തു. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ. ഈമാനും സൽക്കർമ്മങ്ങളുമുള്ളവരാരാണോ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിഷ്ടത്തെ ഒരുക്കി കൊടുക്കുമെന്നുള്ളത്. അള്ളാഹുവിന്റെ ഇഷ്ടം നേടുക എന്നുള്ളത് വളരെ മഹത്തായിട്ടുള്ള ഒരു അടിമക്ക് എത്തിച്ചേരാൻ പറ്റുന്ന വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പദവിയാണ്. അതിന് കാരണമാകേണ്ടത് ഈമാനും സൽക്കർമ്മങ്ങളും ഫർളും നഫ്ലുകളുമായ ഇബാദത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സുന്നത്തിനെ ഇത്തിബാ ചെയ്യുക, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക, അതുപോലുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് ജീവിതത്തിൽ കൊണ്ടു നടക്കുക, അള്ളാഹുവിന്റെ ഇഷ്ടത്തെ അള്ളാഹുവിനോട് തേടുക. തേടുന്ന ദുആകൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ അസ്അലുക ഹുബ്ബക ഹുബ്ബ മൻ യുഹിബ്ബുക ഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹബ്ബിക് എന്നുപോലെയുള്ള ദുആകൾ. അങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടം നേടാനുള്ള പരിശ്രമങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക. സഹീഹ് മുസ്ലിമിൽ ഉമ്മുൽ മുഅ്മിനീൻ ജുവൈരിയ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവം. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജ്ർ നിസ്കാര ശേഷം ജുവൈരിയ റളിയല്ലാഹു അൻഹ അടുക്കൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ജുവൈരിയ റളിയല്ലാഹു അൻഹ നിസ്കരിച്ച ആ സ്ഥലത്ത് മുസല്ലയിൽ തന്നെ ഇരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തു പോയി ളുഹ സമയത്ത് തിരിച്ചു വരുമ്പോൾ അപ്പോഴും ജുവൈരിയ റളിയല്ലാഹു അൻഹ തൻ്റെ ആ മുസല്ലയിൽ ഫജ്ർ നിസ്കരിച്ച അതേ സ്ഥലത്ത് ദിക്റിലായിക്കൊണ്ട് തന്നെ ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഞാൻ പോയത് മുതൽ ഇങ്ങനെ തന്നെയാണോ ഇരിക്കുന്നത്, ദിക്റിലായിക്കൊണ്ടിരിക്കുകയാണോ ചോദിച്ചു. അപ്പോൾ ജുവൈരിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു അതേ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഅല്ലിമുകി ബികലിമാത്തിൻ തഖൂലീനഹാ, നിനക്ക് പറയാൻ ചൊല്ലാൻ ഞാൻ കുറച്ച് കലിമത്തുകൾ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് നിലക്ക് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ സലാസ മറാത്ത്, നിന്റെ അടുക്കൽ നിന്ന് ഞാൻ പോയതിനു ശേഷം ഞാൻ നാല് കലിമത്തുകൾ പറഞ്ഞു, മൂന്ന് തവണ നാല് കലിമത്തുകൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലൗ വുസിനത് ബിമാ ഖുൽതി മുൻദുൽ യൗം ലവസനത്ഹുൻ, നീ ഇത്ര നേരം ചൊല്ലിയ ആ ദിക്റുകൾ അതും ഞാൻ പറഞ്ഞ ആ നാല് കലിമത്തുകൾ മൂന്ന് തവണ പറഞ്ഞതും കൂടി തൂക്കി നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് കനം തൂങ്ങി നിൽക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസീനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അല്ലാഹു പരിശുദ്ധനാണ്, അവനാണ് സർവസ്തുതിയും. എല്ലാ സൃഷ്ടികൾക്കും അല്ലാഹു തആല വകവച്ചിട്ടുള്ള അള്ളാഹുവിന്റെ തസ്ബീഹ് ചെയ്യാനുള്ള ദിക്റാണത്. എന്നിട്ട് പറഞ്ഞു അദദ ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ എണ്ണത്തോളം, അള്ളാഹുവിന് പുറമേയുള്ള അള്ളാഹും അള്ളാഹുവിന്റെ വിശേഷണങ്ങളും കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, അതിന്റെ അത്ര എണ്ണത്തോളം. വരിളാ നഫ്സിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വന്തത്തിൽ തൃപ്തിപ്പെടുന്ന അത്രത്തോളം എന്ന് പറഞ്ഞു, അത്രയും വലിയ രീതിയിൽ. വസീനത അർശിഹി, അള്ളാഹുവിന്റെ അർശിന്റെ ഭാരത്തോളം, അർശാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലുത്, അതിന്റെ ഭാരത്തോളം. വമിദാദ കലിമാതിഹി, അള്ളാഹുവിന്റെ വചനത്തോളം. അള്ളാഹുവിന്റെ വചനങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ ഭൂമിയിലെ കടലുകൾ മൊത്തം മഷിയാക്കിയാലും വൃക്ഷങ്ങൾ മൊത്തം പേനയാക്കിയാലും തീരാത്ത അത്രയും അധികമാണ്. അപ്പൊ അള്ളാഹുവിനെ തസ്ബീഹും തഹ്മീദും ചെയ്യുന്നതിന്റെ ആ വ്യാപ്തിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കലിമത്തുകൾ പറഞ്ഞു കൊടുത്തു. ഇത് മൂന്ന് തവണ പറയുക എന്നുള്ളത് അത്രയും നേരെ ദിക്ർ ചെയ്തതിനേക്കാൾ കനം തൂങ്ങുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മറ്റൊരു ഫായിദ കൂടിയും ഈ ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ പറയാറുള്ളത് ഇൽമിന്റെ ഫദ്ലാണ്. നോക്കൂ, ഒരു ആബിദിനേക്കാൾ ആലിമിനുള്ള ഫദ്ലാണ്. ഒരു ആബിദ് കുറേ നേരം ചെയ്യുന്ന ഇബാദത്തുകൾ കൊണ്ടുള്ള നേട്ടം അത് ഒരു ആലിം വളരെ കുറഞ്ഞ നേരം കൊണ്ടുള്ള ഇബാദത്ത് കൊണ്ട് നേടുകയും അടുത്ത സമയം വേറെ ഇബാദത്തുകൾക്ക് വേണ്ടി തയ്യാറാവുകയും ചെയ്യും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ നഫ്ലുകളായ ഇബാദത്തുകളേക്കാൾ അഫ്ളലാണ് ത്വലബുൽ ഇൽം എന്ന് പറയാനുള്ള കാരണം. അപ്പൊ അറിവുണ്ടാവും തോറും നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുന്ന ഒരു മാർഗമാണ് നമുക്ക് കൂടുതൽ പ്രതിഫലം കുറഞ്ഞ അമല് കൊണ്ട് കുറഞ്ഞ നേരം കൊണ്ട് നേടിയെടുക്കാൻ നമുക്കറിയാൻ സാധിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഈ ദിക്ർ നമ്മുടെ പ്രഭാതത്തിൽ നാം ചൊല്ലേണ്ട 3 തവണ ജീവിതത്തിൽ പകർത്തേണ്ട ദിക്റാണ്. അതിന്റെ മഹത്വം മനസ്സിലാക്കിയാൽ വളരെ വിശാലവുമാണ്.